പ്രിയ കൂട്ടുകാരെ, നമ്മുടെ അമ്മമേരിയായ കുഞ്ഞുമേരിയുടെ ജനന ചരിത്രം ഈശോ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? അത് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കാണണേ, അഭിപ്രായം പറയണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.
Jordan നദി, ജോർദാൻ നദി, കാനാൻ ദേശത്തെ പുണ്യനദി, ഓതിത്തരു ഓതിത്തരു കർത്താവിന്റെ മഹിമകൾ. ജോർദാൻ നദി, ജോർദാൻ നദി, കാനാൻ ദേശത്തെ പുണ്യനദി, ഓതിത്തരു ഓതിത്തരു കർത്താവിന്റെ മഹിമ.
പ്രിയനെ, കണ്ടു കണ്ടു, ഒരു പ്രകാശം, ഒരു പൊൻപ്രകാശം ഞാൻ കണ്ടു. വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഞാനൊരു പ്രകാശം കണ്ടു. സർവവ്യാപിയായ സർവേശനിൽ നിന്ന് സമ്മതം ലഭിക്കുവാൻ വേണ്ടി സർവശക്തിയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു വെള്ളി വെളിച്ചം, അതേ മനോഹരമായൊരു തീപ്പൊരി പുറപ്പെടുന്നത് ഞാൻ കണ്ടു. പനിമതിയുടെ പ്രഭയും അതേസമയം തന്നെ പാരിലെങ്ങുമുള്ള എല്ലാ രത്നങ്ങളുടെയും പവിഴങ്ങളുടെയും ഒന്നിച്ചു കൂടുന്ന ശോഭ അതിനുണ്ടായിരുന്നു.
ഇസ്രായേലിലെ ധീരയായ ആദ്യ വനിത മോശ തൻ സോദരി മിരിയാമിന്റെ നാമം കൊടുക്കാം. നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം, നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. മേരി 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 എന്നു വിളിക്കാം, നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. മേരി മേരി എന്ന് നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം.